ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയമൊക്കെ ചില ജോലികൾ കഷ്ടപ്പെട്ടൊക്കെ ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ള കഷ്ടപ്പാടുള്ള ജോലികളൊക്കെ നമുക്ക് പെട്ടെന്ന് തീർക്കാനുള്ള ചെറിയ ചെറിയ ടിപ്സൊക്കെ നമുക്ക് യൂസാക്കി കഴിഞ്ഞാൽ നമുക്കത് സിമ്പിളായി തന്നെ ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പം ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഞാനൊരു മണ്ണിൻ്റെ മൺപാത്രം പുതിയത് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ മൺപാത്രങ്ങളൊക്കെ പുതിയതായി വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കത് നേരെ കുക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. കഴുകിയിട്ട് ജസ്റ്റ് വേഗം കുക്ക് ചെയ്യാൻ സാധിക്കില്ല. ഈ മൺപാത്രം നല്ല രീതിയിൽ തന്നെ ഈ മൺചട്ടി നമ്മളൊന്ന് മയപ്പെടുത്തിയെടുക്കണം. അപ്പോൾ നമുക്കത് സിമ്പിളായിട്ടുള്ള മെത്തേഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് മയപ്പെടുത്തിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനുള്ള ആദ്യത്തെ വഴി എന്താണെന്ന് വെച്ചാൽ, ഈ മൺപാത്രത്തിന് ഇതുപോലെ വലിയ വട്ടമുള്ള പാത്രം, അതായത് ഈ മൺപാത്രം മുങ്ങി നിൽക്കുന്ന രീതിയിലുള്ളൊരു വട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ വട്ട എടുത്തിട്ട് അതിലേക്ക് നമ്മൾ അരി കഴുകിയിട്ടുള്ള അരി ചോറ് വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, കഞ്ഞിവെള്ളം നമ്മൾ ഇതിലേക്ക് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഈ ഒരു കഞ്ഞിവെള്ളം മാത്രം നമ്മളിതിലേക്ക് ചൂടോടുകൂടി തന്നെ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതിപ്പോൾ മൺചട്ടി മുങ്ങി നിൽക്കുന്ന രീതിയിൽ നമ്മളിതുപോലൊന്ന് മുക്കി വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് നമ്മൾ ശരിക്കും ഇത് ഞാൻ രാവിലെ ചോറ് വെച്ചിട്ട് അതോടുകൂടി ആ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് പിന്നെ പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഇരുപത്തിനാല് മണിക്കൂർ നമ്മളിതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടില്ലേ, നമ്മുടെ ഈ ഒരു കഞ്ഞിവെള്ളം എല്ലാം നല്ല നന്നായി പുളിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മൺചട്ടി നമുക്ക് നേരത്തെയും വെച്ച് നമ്മൾ തൊട്ട് നോക്കുമ്പോൾ തന്നെ ഒരു ചെറിയൊരു ആ ഒരു ഇത് നമുക്ക് ഒരു മയം വന്ന പോലെ തന്നെ നമുക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ നിന്ന് ഈ ഒരു പാ കഞ്ഞിവെള്ളത്തിൽ നിന്ന് എടുത്തതിന് ശേഷം ഇത് നമ്മൾ നന്നായി ഒന്ന് കഴുകിയെടുക്കുക കേട്ടോ. ഈ ഒരു പുളിച്ച കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, ഇത് നമ്മൾ കറിവേപ്പിലിൻ്റെ ചുവട്ടിൽ അതുപോലെ റോസാ ചെടീൻ്റെ ചുവട്ടിലൊക്കെ ആ പുളിച്ച കഞ്ഞിവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ റോസാ ചെടിയാണെങ്കിൽ നന്നായി പൂക്കാനും അതുപോലെ കറിവേപ്പിലേക്ക് നല്ല തഴച്ച് വളരാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ നമ്മളിനി ഇതിലേക്ക് സോപ്പ് യൂസ് ചെയ്യാതെ കടലമാവ് ഉണ്ടല്ലോ, കടലമാവ് കുറച്ചിട്ട് കൊടുത്തിട്ട് നന്നായി ഒരു സ്റ്റീൽ സ്ക്രബ്ബർ യൂസ് ചെയ്തിട്ട് നന്നായി ഒന്ന് ഉരച്ച് നന്നായി തന്നെ ഒന്ന് ഉള്ളും പുറമൊക്കെ നന്നായി ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുക. ഉരച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതിനൊന്ന് നന്നായി ഒന്ന് കഴുകിയെടുത്തിട്ട് വരാം. അപ്പം നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓളെന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ചാനലിൽ അതേപോലെ തന്നെ കുറേ നല്ല റെസിപ്പീസും കേക്ക് റെസിപ്പീസും വീട്ടമ്മമാർക്കൊക്കെ യൂസ്ഫുൾ ആവുന്ന ടിപ്സ് ആൻഡ് ട്രിക്സും ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരാണെങ്കിൽ അതൊക്കെ ഒന്ന് ചെന്ന് കണ്ടു നോക്കുക. യൂസ്ഫുൾ ആകുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അതായത് ഞാൻ ഈ ഒരു മൺചട്ടി നന്നായി തന്നെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ അതാ നന്നായി ഒന്ന് കഴുകിയെടുത്തിട്ട് ഈ ഒരു മൺചട്ടിനെ ഞാൻ ജസ്റ്റ് ഒന്ന് വെയിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വെയിലത്ത് കൊണ്ട് വെച്ചാലും മതിയാവും. ഞാനിതിന് ഒന്ന് ജസ്റ്റ് നന്നായി ഒന്ന് തുടച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായി ഒന്ന് തുടച്ചെടുത്ത് അതിൽ വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയതിന് ശേഷം ഞാനിതാ ഇതിനെ വെയിലത്ത് വെച്ചിട്ടാണ് കേട്ടോ ഇതൊന്ന് ഉണക്കിയെടുത്തത്. എന്നിട്ട് അതിലേക്ക് ഞാനൊരു നല്ലോണം മൂന്ന് നാല് ടേബിൾ സ്പൂണോളം ചായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഒരു പാത്രത്തിൽ ഫുള്ളായി തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളിതിനൊന്ന് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഈ മാക്സിമം നിങ്ങളുടെ വീട്ടിലൊക്കെ വിറകടുപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വിറകടുപ്പിൽ വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഗ്യാസിലാകുമ്പോൾ കുറേ സമയം നമ്മൾ വെക്കുമ്പോൾ വെക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഞാനിതേ വിറകടുപ്പിൽ വെച്ചിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതുപോലെ വെള്ളം നമുക്ക് ഇത്രത്തോളം ശരിക്കും ഒരു മുക്കാലോളം നമുക്ക് വെള്ളമുള്ളൂ. ബാക്കി കാൽ ഭാഗത്തോളം വെള്ളം വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇനി നമ്മൾ ഈ ഒരു അടുപ്പ് കത്തിക്കേണ്ട, ഈ ഒരു തീക്കനലിൽ തന്നെ ഇരുന്നോട്ടെ കേട്ടോ. അപ്പോൾ അതായത് വൈകുന്നേരം ആകുമ്പോഴത്തേനും ശരിക്കും അകത്തെ വെള്ളം എല്ലാം തന്നെ പൂർണ്ണമായി വറ്റി ഇത് കണ്ടില്ലേ, ആ ഒരു ചായയുടെ ആ ചായപ്പൊടി മാത്രമായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും ആവണമെന്നൊന്നുമില്ല, കുറച്ച് വെള്ളം അങ്ങനെ ഇരുന്നാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിനെ ഈ ഒരു ചായപ്പൊടി ഉണ്ടല്ലോ, ഇതിനെ നമ്മൾ കളയാതെ റോസാ ചെടിയിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ റോസാപ്പൂവ് ലെ പൂക്കൾ വരുമ്പോൾ നല്ല കളറായിട്ട് തന്നെ, ഇപ്പോൾ റോസ് റെഡ് റോസൊക്കെ ആണെങ്കിൽ നല്ല കടുത്ത റെഡ് റോസായിട്ട് നമുക്ക് പൂക്കൾ കിട്ടും കേട്ടോ ഈ ഒരു ചായയുടെ ചണ്ടി നമ്മൾ ഇട്ട് കൊടുത്താൽ. ഇനി നമ്മളിതിലേക്ക് ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊന്ന് ആ സ്റ്റീൽ സ്ക്രബ്ബർ യൂസ് ചെയ്തിട്ട് തന്നെ നന്നായി ഒന്ന് ഇതുപോലെ ഉരച്ച് നന്നായി തന്നെ ഒന്ന് കഴുകിയെടുക്കാം. നമ്മൾ ഈ ഒരു ചായപ്പൊടി ഇട്ടിട്ട് നമ്മൾ ഈ ഒരു വെള്ളം തിളപ്പിക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ആ ഒരു നേരത്തെ ഉണ്ടായിരുന്ന കളറും ഉള്ളെല്ലാം തന്നെ നല്ല പോലെ ഒന്ന് മയങ്ങി മയപ്പെട്ടിട്ട് ആ ഒരു കളർ തന്നെ വ്യത്യാസമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ കഴുകിയതിന് ശേഷം പിന്നെ നമ്മൾ സോപ്പ് യൂസ് ചെയ്തിട്ട് നന്നായി ഒന്നുകൂടെ ഒന്ന് കഴുകിയെടുക്കാം. കഴുകി നല്ലോണം ഒന്ന് വൃത്തിയായി ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. നമ്മൾ സ്റ്റീൽ സ്ക്രബ്ബറൊക്കെ യൂസ് ചെയ്യുമ്പോൾ അതിലെവിടെയെങ്കിലുമൊക്കെ മണ്ണിൻ്റെ എന്തെങ്കിലും ഈ ചട്ടിൻ്റെ എന്തെങ്കിലുമൊക്കെ ഒരു ഇത് നിൽക്കണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പോവാനായിട്ട് നമുക്ക് ഹെൽപ്പാക്കും. ഇനി നമ്മളിതിനൊന്ന് അടുപ്പത്ത് വെക്കാം. അടുപ്പത്ത് വെച്ച് അതിൻ്റെ ആ ഒരു നല്ലോണം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് പിന്നെ നമ്മളതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്താണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, വെളിച്ചെണ്ണ തന്നെ വേണമെന്നില്ല, എന്തെണ്ണയാണെന്നുണ്ടെങ്കിലും നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു ബ്രഷ് യൂസ് ചെയ്തിട്ട് എല്ലായിടത്തും നമ്മളിതിനൊന്ന് ഇതുപോലൊന്ന് ആക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ പിന്നെ ഇതിലേക്ക് കുറച്ച് എന്നതിന് ശേഷം നമ്മളൊരു ചെറിയ സവോളയോ അല്ലെങ്കിൽ ചെറിയുള്ളിയോ നല്ല പോലെ ഒന്ന് കൊത്തി അരിഞ്ഞിട്ട് നമ്മളതിനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് എണ്ണയിലിട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. കുറേ സമയം നിന്നിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ വെക്കണമെങ്കിൽ ഹൈ ഫ്ലെയിമിൽ വെക്കാം, ലോ ഫ്ലെയിമിലാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ ഇവിടെ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇത് നന്നായി ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അത് ഇതിനകത്തുനിന്ന് വരുന്ന മണ്ണിൻ്റെ അംശം എന്തെങ്കിലും വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പോകാനായിട്ടാണ് നമ്മൾ ആദ്യം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ഒരു മുട്ട വേണമെന്നുണ്ടെങ്കിൽ മുട്ട കൂടെ നമ്മളിതിലേക്ക് എണ്ണയിലിട്ട് ഒന്ന് ചിക്കി പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ കുറേ സമയം നന്നായി ഒന്ന് ചിക്കി പൊരിച്ചെടുത്തതിന് ശേഷം ആ മുട്ട നമ്മൾ യൂസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ നമ്മളത് കളയാനായിട്ട് തന്നെയാണ്. അതില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ സവോള എന്തെങ്കിലും ഇട്ടിട്ട് നന്നായി വഴറ്റിയെടുത്താലും മതിയാവും. പിന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ എന്താണ് മുതിരയോ ചെറുപയറോ അല്ലെങ്കിൽ അരിയോ ഒക്കെ എന്തെങ്കിലുമൊക്കെ വറുക്കാനുണ്ടെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ഈ ഒരു മൺച പാത്രത്തിലിട്ടിട്ട് ആദ്യം നമുക്ക് അതൊക്കെ ഒന്ന് വറുത്തെടുക്കണം എന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാവുന്നതാണ്. അതിന് ശേഷം മാത്രം നമുക്ക് ഉപയോഗിച്ചാലും മതിയാവും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാനിത് മാത്രം ചെയ്യുന്നുള്ളൂ. എന്നിട്ട് നമ്മൾ നന്നായി ഒന്ന് കഴുകിയെടുത്തു. ആ നല്ലോണം ഒന്ന് ആ ഒരു ഉള്ളി വഴഞ്ഞ് വന്നതിന് ശേഷം കഴുകിയെടുത്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് എണ്ണ അപ്ലൈ ചെയ്ത് വെക്കുക കേട്ടോ. ഇപ്പോൾ നമ്മുടെ മൺചട്ടി നല്ല രീതിയിൽ തന്നെ മയപ്പെട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഈ ഒരു ചട്ടിയിൽ നമുക്ക് വേണമെങ്കിൽ ആപ്പം ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് എന്തും ചെയ്യാനായിട്ട് നമുക്ക് ഇത് യൂസ് ചെയ്യാം. മീൻ വറ്റിച്ചെടുക്കാനും ഒക്കെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പം മൺചട്ടി പെട്ടെന്ന് മയപ്പെടുത്തി എടുക്കാനുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണ്. ഇപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ പച്ചമുളകിൽ ഡെറ്റോൾ യൂസ് ചെയ്തിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ നല്ല വലിയ ഒരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതാണെന്നുണ്ടെങ്കിൽ ഒരു ആറേഴെണ്ണമൊക്കെ എടുക്കാം. എന്നിട്ട് ഇതായി ഒരു മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ട് കുറച്ച് വേറെ ഒരു യൂസ് ചെയ്യാത്തൊരു പാത്രമാണ് കേട്ടോ നമ്മൾ ഇതിനൊക്കെ ആവശ്യത്തിനായിട്ട് എടുക്കുന്നത്. എന്നിട്ട് നമ്മളത് ഒരു അരിപ്പയിലോട്ട് അരിച്ചെടുക്കാം കേട്ടോ. അരിച്ചെടുത്തതിന് ശേഷം കുറച്ച് വെള്ളവും കൂടി ആ മിക്സിയുടെ ജാറിലൊഴിച്ച് ആ ഒരു മുളകിൻ്റെ അംശം ഫുള്ളായി കിട്ടാനായിട്ട് എന്നിട്ട് ഇത് ഇതുപോലെ ഒന്ന് അരിച്ചെടുത്തിട്ട് നമുക്കത് ശരിക്കും പറയണമെങ്കിൽ ഒരു അര ഗ്ലാസ്സോളം നമുക്കിതിൽ വെള്ളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ? ഈ ഒരു രീതിയിൽ കിട്ടിയതിന് ശേഷം പിന്നെ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഡെറ്റോളാണ് കേട്ടോ. ഡെറ്റോൾ നമ്മളിതുപോലെ കുറച്ച് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. സ്പൂണിൻ്റെ ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് ഇളക്കി കൊടുക്കുമ്പോഴേക്കും നന്നായി ഒന്ന് മിക്സായി വരും. അപ്പോൾ ഈ ഡെറ്റോളും ഈ പച്ചമുളകും കൂടി ആകുമ്പോൾ ഒരു പ്രത്യേക മണമായിരിക്കും കേട്ടോ നമുക്ക് കിട്ടുക. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കോട്ടൺ ഉണ്ടെന്നുണ്ടെങ്കിൽ കോട്ടൺ എടുക്കാം, അല്ല എന്നുണ്ടെങ്കിൽ ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ ടിഷ്യൂ പേപ്പർ എടുക്കാം. ഇതുപോലെ നമ്മളൊരു എണ്ണ വെള്ളം ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ബോക്സിലാക്കി അടച്ച് വെച്ച് നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ നമുക്ക് കുറേ നാൾ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ടിഷ്യൂ പേപ്പർ ജസ്റ്റ് ഇത് ഇതുപോലെ ഒന്ന് ആക്കി ആക്കി നനച്ച് നനച്ചെടുക്കണം. ഇതുപോലെ നനച്ചെടുത്തതിന് ശേഷം നമ്മുടെ വീട്ടിൽ രാത്രി സമയമായി കഴിഞ്ഞാൽ പല്ലി, പാറ്റ, ഉറുമ്പ്, ഇത് എട്ടുകാലി ഇവയുടെയൊക്കെ ശല്യം ഉണ്ടാവും. അതൊക്കെ നമ്മുടെ വീട്ടിൽ എവിടേക്കാണോ കൂടുതലായി വരുന്നത് ആ ഭാഗത്ത് നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പിലാണ് മെയിനായിട്ട് ഉണ്ടാവുക. പിന്നെ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ, നമ്മുടെ കിച്ചണിലാണെങ്കിൽ താഴെ തന്നെ നിലത്ത് പോലും ഇങ്ങനെ പല്ലികളൊക്കെ നടക്കാറുണ്ട്. അപ്പോൾ അതുപോലെ കബോർഡൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കബോർഡിനകത്തൊക്കെ എപ്പോഴും ഈ പല്ലി പാറ്റയുടെ ശല്യമായിരിക്കും കൂടുതൽ. അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗത്തൊക്കെ ഇതുപോലെ ഒന്ന് നമ്മൾ വെച്ച് കൊടുക്കുക. അതുപോലെ ഗ്യാസ് അടുപ്പിൻ്റെ അവിടെയൊക്കെ നമുക്ക് വരാറുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ വരുന്ന സ്ഥലത്തൊക്കെ നമ്മളിതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഒരാഴ്ച നമ്മളിതുപോലെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ കിച്ചണിൽ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ ഒന്നും പല്ലിയുടെയും പാറ്റയുടെയും എട്ടുകാലിൻ്റെ ഉറുമ്പിൻ്റെ ശല്യം നമുക്ക് പൂർണ്ണമായി തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. പിന്നെ നമ്മൾ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണമെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതിനേക്കാളൊക്കെ വളരെ നല്ലതാണ് നമ്മൾ ഈ ഒരു രീതിയിൽ കോട്ടണിലാക്കിയിട്ട് നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്മെല്ല് അവിടെ നന്നായി വരും. ഈ ഒരു സ്മെല്ല് കാരണം ആ ഭാഗത്തേക്ക് പല്ലിയും പാറ്റയും ഒന്നും വരില്ല കേട്ടോ.
അപ്പോൾ ഇത് നല്ല അടിപൊളി നല്ലൊരു ടിപ്പാണ്. പിന്നെ ഈ ഒരു സൊല്യൂഷനിൽ നമ്മൾ കുറച്ച് മൈദാമാവ് മിക്സ് ആക്കിയിട്ട്, മാവന്നെ വേണമെന്നില്ല, ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ അരിപ്പൊടിയോ എന്താണെന്ന് വെച്ചാൽ നമുക്കത് എടുക്കാം. എന്നിട്ട് ഈ ഒരു വെള്ളം യൂസ് ചെയ്ത് നന്നായി ഒന്ന് കുഴച്ചെടുത്ത് ചെറിയ ചെറിയ ബോൾ പരുവത്താക്കിയിട്ട് നമ്മുടെ വീട്ടിൻ്റെ പരിസരത്തൊക്കെ എലിയും പെരിച്ചാഴിയുടെയൊക്കെ ശല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ നമ്മളിത് ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷേ ഒരു ദിവസം ഇട്ട് കൊടുത്തിട്ട് ഇവരുടെ ശല്യം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കില്ല. കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ദിവസം ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ ശല്യം എല്ലാം തന്നെ പൂർണ്ണമായി നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. എന്നിട്ട് ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും ബൈ.